ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ pension പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വാർദ്ധക്യ pension, ഭിന്നശേഷി pension, വിധവാ pension തുടങ്ങി വിവിധ സാമൂഹിക സുരക്ഷാ പെൻഷനുകളും അതുപോലെ തന്നെ സർക്കാർ വിതരണം ചെയ്യുന്ന വിവിധ ക്ഷേമനിധി ബോർഡ് വഴിയുള്ള പെൻഷനും സ്വീകരിക്കുന്ന ആളുകൾക്ക് വളരെ ആശ്വാസം നിറഞ്ഞ, വളരെയധികം സന്തോഷം നിറഞ്ഞ ഒരു അറിയിപ്പാണ് പറയാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം ഇവർക്കെല്ലാവർക്കും തന്നെ സന്തോഷ വർഷമായിരിക്കും. നിലവിൽ ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഇത്തരം pension ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നത്. അത് ആയിരത്തി അറുന്നൂറിൽ നിന്ന് രണ്ടായിരത്തിലേക്ക് ഉയരുമെന്നുള്ള അറിയിപ്പുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ക്ഷേമ pension വർദ്ധിപ്പിക്കുന്നത് ഗുണകരമാകും എന്ന പ്രതീക്ഷിച്ചിരിക്കുകയാണ് സർക്കാർ. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് pension ഉയർത്തുമെന്നായിരുന്നു എൽ ഡി എഫ് സർക്കാരിൻ്റെ പത്രികയിൽ ഉണ്ടായിരുന്നു എങ്കിൽ പോലും അത് നടന്നില്ല. ഭരണം അവസാനിക്കാൻ പതിനാറ് മാസം അവശേഷിക്കെ രണ്ട് ബജറ്റ് മാത്രമാണ് കെ എൻ ബാലഗോപാലിന് ഉള്ളത്. രണ്ടായിരത്തി അഞ്ഞൂറ് വർദ്ധിപ്പിക്കും എന്ന് പറഞ്ഞിരുന്നത് സംസ്ഥാനത്തെ സാമ്പത്തിക സ്ഥിതി മോശമായതിനാൽ അത് പാലിക്കാൻ കഴിഞ്ഞില്ല. എങ്കിലും ആയിരത്തി അറുന്നൂറ് എന്നുള്ളതിൽ വർധനവ് ഉണ്ടായിരിക്കുകയാണ്. രണ്ടായിരം രൂപ വരെ വർധനവ് ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന അറിയിപ്പ്. അഞ്ച് മാസത്തെ പെൻഷനാണ് കുടിശ്ശികയായിട്ടുള്ളത്. അതിൽ ഒരു ഗഡു മാത്രം കൊടുത്തു തീർത്തു. ഇനിയും നാല് മാസത്തെ pension കൊടുത്തു തീർക്കാനുണ്ട്. അത് സർക്കാർ ഉടനെ തന്നെ കൊടുത്തു തീർക്കും. pension തുക വർദ്ധിപ്പിച്ചാലും കുടിശ്ശിക തുക ആയിരത്തി അറുന്നൂറ് രൂപ തന്നെയായിരിക്കും വിതരണം ചെയ്യുക. നാല് ഗഡു pension തുകയിൽ കുടിശ്ശികയുണ്ടായിരുന്ന നാല് ഗഡു pension തുകയിൽ ഒരു ഗഡു ഈ ജനുവരി, ഫെബ്രുവരി, മാർച്ച് എന്നീ മാസങ്ങളിലായിട്ട് തനത് പെൻഷനോടൊപ്പം ഏതെങ്കിലും ഒരു മാസത്തിൽ ആയിരത്തി അറുന്നൂറ് രൂപ കൂടി ചേർത്ത് ആ ഒരു മൂവായിരത്തി ഇരുന്നൂറ് രൂപയായി വിതരണം ചെയ്യും. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.